ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അങ്ങനെ ആ കഷണ്ടി തലേനെ യാദൃശ്ചികമായിട്ട് നമ്മുടെ ബാലൻ കാണുകയാണ് കേട്ടോ. കഷണ്ടിയൊക്കെ ഉള്ള ഒരാളിവിടെ അതൊക്കെ വെറുതെ തോന്നലായിരിക്കും, ബാലേട്ടൻ്റെ മനപ്രയാസം കൊണ്ട് തോന്നുന്നതായിരിക്കും എന്നൊക്കെ ശ്രീകലയും പറയുകയാണ്. അല്ലെന്നേ, ഞാൻ മുമ്പ് ഒരിക്കലും ഇതുപോലെ കണ്ടിരുന്നു. ഞാൻ കടയിൽ നിന്ന് വരുന്ന വഴിയെ കുറേ അലവലാദികൾ ചീട്ട് കളിക്കുന്ന സമയത്ത് ദേ ഇതുപോലൊരു കഷണ്ടി തലേനെ ഞാൻ കണ്ടൂന്നേ. ആ സമയം നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആന്നേ, ഞാനൊരു കഷണ്ടി തലേനെ കണ്ടു. ഹോ, ആ ആളെ എനിക്ക് നല്ല പരിചയമുള്ള പോലെ തോന്നി. ഇന്ന് ഞാൻ പെട്ടെന്ന് ഇവിടെ ആളെ പെട്ടെന്ന് അങ്ങനെ തോന്നി. ആ ചില സമയത്ത് എനിക്കും ഇങ്ങനൊരു തോന്നലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില വ്യക്തികളെയൊക്കെ കണ്ടിട്ട് ഞാൻ ശ്രീകലയോട് വന്ന് പറയും ഇന്നാരെ പോലെ ഉണ്ടെന്ന്. അപ്പോൾ ശ്രീകല പറഞ്ഞു, കുറച്ച് മാസം മുമ്പേ ഇതേ വന്ന് പറയുക അസൽ ബാലേട്ടനെ പോലെ ഒരാളെ കണ്ടൂന്ന്. ആ സത്യം, മിസ്റ്റർ ബാലൻ തന്നെ സത്യം. അപ്പോൾ ബാലൻ പറഞ്ഞ എൻ്റെ തോന്നലായിരിക്കും അല്ലേ? പിന്നല്ലാണ്ട് തോന്നൽ തന്നെ. ആ എന്നാൽ ശരി എന്നും പറഞ്ഞു ബാലൻ ആലോചിച്ച് പറക്കി അങ്ങ് പോവാണ്. ബാലൻ അങ്ങോട്ട് വിശ്വാസം വന്നില്ല കേട്ടോ. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളോട് വിഗ്ഗെടുക്കാൻ ആരാ പറഞ്ഞേ എന്നും ചോദിച്ച ശ്രീകല ഉദയഭാനുവിനെ വഴക്ക് പറയുകയാണ്. ഹോ, തൽക്കാലം രക്ഷപ്പെട്ടു. ദേ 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 മനുഷ്യ, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല വഴക്ക് പറയാ കേട്ടോ. എനിക്ക് തോന്നിയതായിരിക്കും, മനസ്സൊരിടത്ത് നിൽക്കുന്നില്ല, അതിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് ബാലൻ പിന്നീട് മാറിപ്പോയതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ബാലൻ്റെ മനസ്സിലാകെ ഒരു ടെൻഷനാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആര്യനും മിത്രയുമാണ്. ആ സമയത്ത് ആ മുറിയിലേക്ക് മീനാക്ഷി വന്നു കേട്ടോ. മിത്രേ, ആര്യ, ദേ അച്ഛൻ ഇന്ന് കടയിൽ പോകുന്നില്ല. അച്ഛൻ ഗോമതി സ്റ്റോഴ്സിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. പക്ഷേ ഉദയഭാനു അങ്കിളും ആൻറ്റിയും കൂടി ഇടപെട്ട് ദേ തന്ത്രപരമായിട്ട് അച്ഛനെ വീട്ടിലെത്തി. അതെന്താ അങ്ങനെ? ആ ദേവിയടത്തെയും ഉദയഭാനു അങ്കിളും കൂടെ കടയിൽ പോകുന്നത്. അച്ഛൻ സമ്മതിച്ചോ? പിന്നെ അച്ഛൻ ദൈവത്തിൻ്റെ സ്ഥാനത്തല്ലേ ഉദയഭാനു അങ്കിളിനെ കാണുന്നത്, എങ്ങനെ സമ്മതിക്കാതിരിക്കും? ഉദയഭാനു അങ്കിൾ ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുമോ? അല്ല, അച്ഛൻ്റെ വിഷമം മനസ്സിലാക്കാം. ഇത് പക്ഷേ അച്ഛൻ തന്നെ തോന്നിയസം കാണിക്കുക. ഇതെന്താ ഇത്, മറ്റാരെങ്കിലും അച്ഛൻ അനുസരിക്കുന്ന അത്ര ശരിയല്ല എന്നൊക്കെ ആര്യൻ പറഞ്ഞു. മാത്രമല്ല മിത്രയും പറഞ്ഞു, രണ്ടു പേരുടെ ഈ വരവ് തന്നെ അത്ര ശരിയല്ല. ഒരു വീട്ടിൽ പലതും നടക്കും, അതിനിവിടെ വന്നിങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ. ആ ദേവിയടത്തി ഇടപെട്ടത് ഇവരെ പറഞ്ഞയക്കേണ്ടതായിരുന്നു എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ മിത്ര പറഞ്ഞു, ദേവിയടത്തിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ഇടിച്ചു കയറുമ്പോൾ വരും പോലെ വന്നതെങ്ങാണ്ടാന്നേ. ആര്യ, ഇപ്പോൾ ഒരു പ്രശ്നത്തിന് മുകളിൽ വലിയൊരു പ്രശ്നം വന്നതുപോലെ എനിക്ക് തോന്നുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറയാൻ പോവുക മീനാക്ഷി ചേച്ചി.
എനിക്ക് തോന്നുന്നത് നേരെ കൃഷ്ണമംഗലത്തേക്കും അവർ പോകും. അവിടെ ചെന്ന് അമ്മയുടെ ബന്ധക്കാരുമായിട്ട് അവർ കമ്പനി കൂടും. ഇത് അവരുടെ ലക്ഷണം വെച്ച് അവരെങ്ങും അടുത്തെങ്ങും അങ്ങോട്ട് പോകുന്ന ആ ഒരു ലക്ഷണമില്ല. എന്തായാലും ദേവമംഗലത്തിന് എന്തും സംഭവിക്കും എന്ന് മീനാക്ഷി പറയാണ്. ഇതേ സമയം ആകാശ് വയലൻ്റ് ആവുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയോട്. ആകാശ് ഇത് ബോറാണ്, പറയുന്നൊന്നും മനസ്സിലാക്കുക. അച്ഛനും കൂടി സമ്മതിച്ചിട്ടാ ഉദയഭാനു അങ്കിള് കടയിൽ പോകുന്നത്. അതിന് നമ്മൾ എങ്ങനെയാ അഭിപ്രായം പറയുക? നമ്മുടെ വില പോകും. പിന്നെ നമ്മുടെ വില ദേവമംഗലത്തിന് എന്ത് വിലയാ ഉള്ളത്? പ്രത്യേകിച്ച് ഒരു വിലയില്ല. അപ്പം മീനാക്ഷി പറഞ്ഞു, ആകാശിന് പ്രത്യേകിച്ച് ഒരു വിലയും ദേവമംഗലത്തെ ഇല്ലായിരിക്കും. പക്ഷേ അവർ കുറച്ച് നേരത്തെ വന്നതിന് ചൊല്ലിയായിരുന്നു തർക്കം. ദേ ഇപ്പം കടയിൽ പോകുന്നതിനെ പറ്റി ആകാശ് എന്താ ഇതൊക്കെ? ആ നിങ്ങൾക്കിത് മനസ്സിലാവത്തില്ല എന്താന്ന്. ഇനി ആകാശം ഇടിഞ്ഞു വീണാലും ശരി, അവരെ ഇന്ന് ഞാൻ ഗോമതി സ്റ്റോഴ്സിൽ കയറ്റില്ല. എന്ത് സംഭവിക്കട്ടെ, ഞാൻ ഇന്ന് അവരോട് പറയും കടയിൽ വരാൻ പാടില്ല എന്ന്. അച്ഛനോട് ഞാൻ പറയും കടയിൽ വരാൻ പറ്റില്ല എന്ന്. മീനാക്ഷി നേരെ ആര്യൻ്റെയും ധർമ്മൻ്റെ അടുത്തേക്ക് പോവാണ്. ആര്യ, ധർമ്മ മാമ ഒന്ന് വന്നേ. എന്നിട്ട് ആകാശിനരികിലേക്ക് ചെല്ല. എന്താ ഇത്, എന്താ ഏട്ടാ ഇത് എന്ന് ആകാശിനോട് ചോദിക്കുക കേട്ടോ. ധർമ്മനും ചോദിച്ചു, ആകാശിനി എന്തേ കാണിക്കുന്നത്? ആ ഇത് നേരത്തെ പ്രശ്നമല്ല ധർമ്മ മാമ. ദേ ഉദയഭാനു അങ്കിളിനെ ആ കടയിലേക്ക് കൊണ്ടാനായിട്ട് തീരുമാനിച്ചത് ആകാശിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ വന്നിട്ട് അവരുടെ പാട്ടിന് പോകുന്നേ. അതിന് നമ്മൾ എന്ത് ചെയ്യാനാ? കുറേ ബഹളം വെച്ചു. ഞാനും ആര്യനും കൂടി തണുപ്പിച്ചതായിരുന്നു. അപ്പോൾ ആര്യൻ പറഞ്ഞു തണുത്തിട്ടൊന്നുമില്ല, ഇനിയൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയതാ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, അങ്കിള് കടയിൽ പോകുന്നു എന്ന് തീരുമാനിച്ചതിന് മാത്രമാണ് ഇപ്പം ബഹളം വെക്കുന്നത്. അതിന് നീ എന്തിനാടാ ആകാശെ ബഹളം വെക്കുന്നത്? അളി എൻ്റെ കട, അളിയൻ കാശ് മുടക്കുന്ന കട, ആ കടയിൽ അയാൾ വരുന്നതിന് നിനക്കെന്താ? നീ അയാളുടെ മടി കയറിയൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്. അല്ല നിൻ്റെ മടിയിലാണോ അയാൾ? പിന്നെ അങ്ങനെ അളിയൻ ഇഷ്ടപ്പെട്ടവരെയൊക്കെ കടയിലിരുത്തുന്നുണ്ട് ആ കട തകർന്ന് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്നത്. ആ ദേവിയെടുത്ത് വന്ന് ഇരുന്ന് തന്നെ മീനുവിൻ്റെ അച്ഛനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ കൂടെ ദേ ഉദയഭാനു, എൻ്റെ പൊന്നു ആകാശെ, എൻ്റെ അച്ഛൻ ഇതിലേക്ക് വലിച്ചിടല്ലേ, നമ്മൾ പറഞ്ഞതല്ലേ. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഏട്ടനോട് പറഞ്ഞിട്ട് എന്താ ഏട്ടന് മനസ്സിലാകാത്തത്? ഈ മനസ്സിലാകാത്തത് എനിക്കല്ല, നിങ്ങൾക്കാ. നിങ്ങളെന്താ അവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാത്തത്? അപ്പോൾ ധർമ്മൻ പറഞ്ഞു, നീ കടയിലേക്ക് വാ, കടയിൽ ചെന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ആനന്ദേട്ടൻ അമ്മായിച്ചനല്ലേ വന്നിരിക്കുന്നത്, ആ കടയിലിരിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞ് സമ്മതിച്ചു കൊടുത്തേക്കാം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെ എൻ്റെ അമ്മായി അച്ഛനും കടയിൽ വന്നായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹത്തിനല്ലേ ആ കടയിലേക്ക് വന്നത്, എന്നിട്ട് എന്താ സംഭവിച്ചത്? അപ്പം ധർമ്മം പറഞ്ഞു, ശ്രീദേവി അത് പറഞ്ഞു, അത് തെറ്റാന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആര് പറഞ്ഞു? നിങ്ങൾ ആരും പറഞ്ഞില്ല എന്ന് ആകാശ് പറഞ്ഞപ്പോൾ തർക്കിക്കാതെ ഏട്ടൻ കടയിൽ പോകാൻ നോക്ക് എന്നാര്യൻ. മീനാക്ഷിയും പറഞ്ഞു, ആകാശേ ഞങ്ങളെല്ലാവരും കൂടി പറയല്ലേ, ഒന്ന് മനസ്സിലാക്കാൻ നോക്ക്. ദേ അമ്മ ഇവിടുന്ന് പോയതോടെ ഈ വീട് അലങ്കോലമായിട്ട് മാറിയിരിക്കുക, നമ്മളും കൂടി ചേർന്ന് കുഴപ്പമുണ്ടാക്കല്ലേ ഏട്ടാ, ഞങ്ങൾ ആ കാല് പിടിക്കാം.
ധർമ്മന് പറഞ്ഞു, ആകാശേ നീ തിരിച്ചറിവോടുകൂടി കാര്യങ്ങൾ കാണ്, നമുക്ക് പ്രശ്നം പിന്നെ പരിഹരിക്കാം. പ്ലീസ് ആകാശേ, അങ്കിളുടെ കൂടെ കടയിൽ ചെല്ല. ഇങ്ങനെ മൂന്ന് പേര് മാറി മാറി പറയുകയാണ്. ഞാൻ കടയിൽ പോകാം എന്ന് പറഞ്ഞ് സമ്മതിച്ചു. ഉദയഭാനു എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ വിധം മാറും എന്ന് ആകാശ് പറഞ്ഞു. എൻ്റെ പൊന്നോ, ഇതിനെ മേയ്ക്കാൻ എന്ത് പാടാ എൻ്റെ മീനാക്ഷി എന്നും പറഞ്ഞ് ധർമ്മൻ ഇവനെ ഒന്ന് ഇക്കിളി കൂട്ടാൻ തുടങ്ങുകയാണ്. എടാ ഒന്ന് ചിരിക്കടാ. ആ എൻ്റെ പൊന്നേ ഞാൻ ചിരിക്കാം, ഞാൻ വരാം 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 എന്നും പറഞ്ഞ് ഇക്കിളി കൂട്ടുന്ന ധർമ്മൻ പതുക്കെ എന്നിട്ട് ഇവൻ്റെ വാക്ക് കേട്ട് മാറുകയാണ് കേട്ടോ. ഇതേ സമയം രാമേട്ടൻ ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇന്നലെ മുതൽ പാവം എവിടെ വെള്ളിയാഴ്ച മുതൽ കാത്തു നിൽക്കുന്നതാണ് രാമേട്ടൻ. പിന്നെ കാണിക്കുന്നത് ദാ വന്നിറങ്ങി നമ്മുടെ ഉദയഭാനുവും ദേവിയും ഒരു ഓട്ടോയിൽ. അല്ല മോളെ, ബാലൻ വന്നില്ലേ? ബാലച്ചൻ ഇന്ന് വരില്ല രാമേട്ടാ. എന്നാ മോള് തിരിച്ചു പോക്കോ, നമുക്കിന്ന് കട തുറക്കണ്ട. അപ്പോഴേക്കും ഉദയഭാനു അതെന്താ അങ്ങനെ പറഞ്ഞത്? കട തുറക്കാനും കടയിലിരിക്കാനും കൂടിയല്ലേ ഞാൻ കൂടി വന്നത്. അപ്പം രാമേട്ടൻ ഞെട്ടിട്ടോ. അതേന്നെ, കടയിലെ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് സ്റ്റഡി ചെയ്യണം, ഞാൻ കടയിലിരിക്കാൻ തന്നെയാ വന്നത്. അപ്പം ദേവി പറഞ്ഞു, ബാലച്ചൻ നാളെയോ മറ്റന്നാളോ വരുമായിരിക്കും, അവനും കൂടി ഉണ്ടേലേ ശരിയാവുള്ളൂ. അവനിതെന്ത് ഭാവിച്ചാ കാര്യങ്ങൾ എന്താവാൻ മനസ്സിലാക്കാത്തെ? അതെ, ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. ബാലന് റെസ്റ്റ് എടുക്കണമെന്നാണെങ്കിൽ റെസ്റ്റ് എടുക്കട്ടെ, നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഞാൻ ദേവമംഗലത്ത് വന്നത് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാ. വിഷമിക്കാതെ നമുക്ക് കട തുറക്കാം. എന്തായാലും രാമേട്ടന് വലിയ താല്പര്യമൊന്നുമില്ല. ആ താക്കോൽ ഇങ്ങ് തന്നേ മോളെ. അങ്ങനെ ദേവി താക്കോലെടുത്ത് കൊടുക്കുക. അങ്ങനെ ഉദയഭാനുവാണ് പ്രാർത്ഥിച്ചിട്ട് കടയൊക്കെ തുറക്കുന്നത്. രാമേട്ടൻ ഇത് ഒട്ടും താല്പര്യമില്ലാത്ത കേസാണ് കേട്ടോ. അങ്ങനെ ഉദയഭാനു വന്ന ക്യാഷ്യറുടെ സീറ്റിലേക്ക് ഇരിക്കുക. ദേവിയാണെങ്കിൽ അച്ഛാ അതിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറയണമെന്നുണ്ട്. പക്ഷേ അച്ഛനായി പോയില്ലേ. കാരണം അച്ഛൻ വലിയ വലിയ ആളാണല്ലോ ഇവർക്ക് മുന്നിൽ. ഇവരാരും ഇല്ലെങ്കിൽ ദേവിയടുത്ത് ദേവി രണ്ടെണ്ണം പറഞ്ഞേനെ. ഇന്നത്തെ കച്ചവടം പൊടിക്കും രാമ, പൊടിക്കും, ഞാനല്ലേ ഇരിക്കുന്നത്, ഹോ താലേ വേണം ലാഭം ചുമന്നുകൊണ്ട് പോകാനായിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ലാഭമൊക്കെ നമുക്ക് പിന്നെ കണക്ക് കൂട്ടാം, ഇപ്പം അതൊന്നും പറയണ്ട എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമൊക്കെ ഉണ്ടോ? ദേവിക്കാണ് ഒരു താല്പര്യമില്ല. പുറത്തുനിന്ന് കാണുന്ന ഒരു ലുക്ക് അകത്തില്ലല്ലോ. എൻ്റെ പൊന്നച്ഛ എന്താ ഇങ്ങനെ പറയുന്നത്? ഇടിമോളെ ഞാൻ സത്യം പറഞ്ഞതാ, ഇത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്തണം. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു അതൊക്കെ ബാലൻ തീരുമാനിച്ചോളും. അപ്പോഴാണ് ധർമ്മനും ആകാശും കൂടി കയറി വരുന്നത്. ആഹാ മോനെ ആകാശേ, മോനെ നാളെ മുതൽ നിങ്ങൾ രണ്ടുപേരും കുറച്ചുകൂടി നേരത്തെ വരണം. ആകാശിനാണെങ്കിൽ കലി വരുന്നുണ്ട് കേട്ടോ. അതെ, അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് കുറിയൊക്കെ തൊട്ട് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൂടി ഉണ്ടെങ്കിൽ കച്ചവടം ചടപടേ ഞങ്ങൾ ഉയരും. അപ്പോൾ ആകാശ് പറഞ്ഞ് ഞങ്ങൾക്കറിയാം, എന്നിട്ടാണ് ഒന്നും അറിയാത്ത പോലെ കാണിക്കുന്നത്. ആകാശിന് പെരുവരലെ നിരച്ചു കയറാൻ തുടങ്ങിട്ടോ ദേഷ്യം.
ആ, ഇന്നത്തെ ആദ്യത്തെ കച്ചവടം എൻ്റെ കൈ കൊണ്ട് തന്നെ ആയിക്കോട്ടെ. ഇത് വെച്ചിട്ട് ആ ഐശ്വര്യമായിട്ട് എന്തെങ്കിലും താ. അയ്യോ, കടയിലിരിക്കുന്നവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം മേടിക്കാൻ പാടില്ല സാറേ എന്ന ധർമ്മം പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ പൊന്നച്ഛ ചുമ്മാ ഇരിക്കുക, അച്ഛൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കടയിൽ വന്നിരിക്കുന്നത്, അതിൻ്റെ ഒരു അതെ കടയിൽ പോകണമെന്നൊന്നുമില്ല, അതെ സ്വാഭാവികമായിട്ടൊരു ബോധം മതി എന്ന് ആകാശ് പറഞ്ഞപ്പോഴേ ധർമ്മം പറഞ്ഞു, ദേവി പറഞ്ഞില്ലേടാ ആദ്യമായിട്ടാണ് കടയിൽ വന്നിരിക്കുന്നതെന്ന്, അവർ വലിയ ബിസിനസ് നടത്തിയല്ലേ ശീലമുള്ളൂ. അതെ അങ്കിളെ, ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, മുമ്പ് മീനുവിൻ്റെ അച്ഛൻ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ സ്വീകരണമോ ആഘോഷമോ ഒന്നും ഉണ്ടായിരുന്നില്ല, ആട്ടി ഇറക്കി വിടുമായിരുന്നു എന്ന് ആകാശ് പറയുക. അപ്പോൾ ദേവി പറഞ്ഞ അതിൻ്റെ സാഹചര്യം എന്താണെന്നറിയാലോ, ആ അവരവർക്ക് തോന്നുന്നതാണല്ലോ സാഹചര്യം. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, രാവിലെ തന്നെ ഒരു തർക്കം വേണ്ട, ശരി ആകാശേ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഗോമതി സ്റ്റോഴ്സിനെ വേറെ ലെവലിലെത്തിക്കും, അവരവരുടെ ജോലി നടക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉദയഭാനു കയറിയ കസേരയിലേക്കിരുന്നു. ഛേ, ഇതിനകത്തിനി എന്നാ ഇത് ചെയ്യാനാ എന്നും പറഞ്ഞ് പെട്ടി തുറന്ന് നോക്കുന്നു, ഡയറി തുറന്ന് നോക്കുന്നു. ഇതേ സമയം വീട്ടിൽ ശ്രീകല മുറ്റത്തോടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. പുറത്തിറങ്ങി നിന്നിട്ട് ബാലേട്ടാ ബാലേട്ടാന്ന് വിളിക്കുകയാണ് കേട്ടോ ശ്രീകല. അപ്പം എന്താ ദേവിയുടെ അമ്മയെന്ന് ചോദിച്ച് നമ്മുടെ ബാലൻ ഇറങ്ങി വന്നു. അതെ, ആ ഭാഗത്തൊക്കെ കുറച്ചുകൂടി നല്ല ചെടികൾ വെക്കണം, ബാലേട്ടന് ചെടികൾ ഇഷ്ടമാണല്ലോ അല്ലേ, അതൊക്കെ പിള്ളേരുടെ ഇഷ്ടമാണ് എന്ന് ബാലൻ പറഞ്ഞപ്പോൾ വീടിനൊരു ഭംഗി വേണം, ഭംഗി കൂട്ടണമെങ്കിൽ മുറ്റത്തൊക്കെ കുറേ ചെടികളും പൂക്കളും ഒക്കെ വേണം. അല്ല, ആ കൃഷ്ണമംഗലംകാരുടെ അവിടെ ഭയങ്കര താല്പര്യമല്ലേ, ആ മതിലൊക്കെ നമുക്ക് കുറച്ചുകൂടി ഉയർത്തി പൊക്കി കെട്ടണം, അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് കാണരുത്. ഇപ്പൊ ഗോമതി ചേച്ചിയും കൂടെ അവരുടെ ഭാഗത്തേക്ക് പോയല്ലോ, നമ്മുടെ ശത്രുവായില്ലേ, അതുകൊണ്ട് അതിര് കയ്യേറാനായിട്ട് നോക്കും, നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അല്ല, എന്തായാലും ഉദയേട്ടനിവിടെ വരട്ടെ, നമുക്ക് ഈ വീടൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കണം എന്നും പറഞ്ഞിങ്ങനെ ശ്രീകല നിൽക്കുക. ആ സമയത്താണ് മിത്ര കാണുന്നത്. മീനാക്ഷി ചേച്ചി ഇങ്ങ് വന്നേന്നും പറഞ്ഞ് മിത്ര മീനാക്ഷി വിളിച്ച് കാണിച്ചു കൊടുക്കുക. നോക്കിയേ, ശ്രീകലാൻ്റെ അങ്കിളും കൂടെ മുറ്റത്ത് നിന്ന് സംസാരിക്കുക. അപ്പുറത്തുനിന്ന് അപ്പച്ചിയോ കൃഷ്ണമംഗലംകാരോ ഇത് കണ്ടാലുണ്ടല്ലോ, ഇവരെ കണ്ട് വലിയ കുഴപ്പമല്ലോ ഈശ്വരാ. അപ്പോൾ ശ്രീകല ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, ശത്രുക്കളെ നമ്മൾ എപ്പോഴും ശത്രുക്കളായിട്ട് തന്നെ നിർത്തണം. ഗോമതി ചേച്ചി ബാലേട്ടൻ്റെ ഭാര്യയൊക്കെയാണ്, ആ ബഹുമാനമൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ചേച്ചി ചെയ്തത് അത്ര ശരിയായില്ല. ഈ വീട്ടുകാരെ തള്ളി ചേച്ചി സ്വന്തം വീട്ടിലേക്ക് എന്ന് പോയോ അന്ന് തീർന്നു എനിക്കുള്ള ബഹുമാനമൊക്കെ. എന്തായാലും മീനാക്ഷിയും ഇത്രയും രണ്ടും കൽപ്പിച്ചിറങ്ങി വരിക കേട്ടോ. ഗോമതിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണ ആ ഒരു സമയത്ത് എന്താ അച്ഛാ എന്തു പറ്റി എന്നൊക്കെ ചോദിച്ച് മീനാക്ഷി വന്നു. അല്ല, ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അയലോക്കക്കാർ ശത്രുക്കളാകാറുണ്ട്, പക്ഷെ ശത്രുക്കൾ തന്നെ അയലോക്കക്കാരായിട്ട് വന്നാലോ നമ്മൾ ബുദ്ധിപൂർവ്വം ചില നീക്കങ്ങൾ നടത്തണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അല്ല, ഞാൻ ബാലേട്ടനോട് പറയുമായിരുന്നു ഈ മതിലൊക്കെ സ്ട്രോങ് ആയിട്ട് ഉയർത്തി കെട്ടണമെന്ന്.
അതെന്തിനാ അവർ ബോംബ് വയ്ക്കുവോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ വേണമെങ്കിൽ അവർ അതും ചെയ്യും. അവിടെ നല്ലൊരു ബോംബുണ്ടല്ലോ ഇപ്പോൾ ഗോമതി ചേച്ചി. ആൻറ്റി അങ്ങനൊന്നും പറയല്ലേ, അപ്പച്ചി ഒരു പാവമാന്നേ. മിത്രമോളെ, മോളെക്കാളും മീനാക്ഷിയെക്കാളൊക്കെ ലോകം ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാനും ഈ ബാലേട്ടനുമൊക്കെ. ഞങ്ങൾക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ദേ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് പിടികിട്ടുമെന്നറിയത്തില്ല. ഗോമതി ചേച്ചി ഇവിടുന്ന് ചാടാനൊരു അവസരം കാത്തിരിക്കുമായിരുന്നു. ഇപ്പം ദേ ഇതൊരു കാരണമാക്കി. ആൻറ്റി ആൻറ്റി വാ, നമുക്കകത്ത് പോകാം, ഇവിടെ നിന്ന് സംസാരിക്കണ്ട. ഓ നിങ്ങൾക്കൊക്കെ പേടിയാണെങ്കിൽ ഇവിടെ നിൽക്കണ്ട. അപ്പോൾ ബാലൻ പറഞ്ഞു, എന്ത് പേടി, എനിക്കൊരു പേടിയില്ല, ഇവിടെ തന്നെ നിൽക്കും. അങ്ങനെ വേണം, ഗോമതിക്ക് എന്തുമാകാം, ബാലേട്ടനും നിങ്ങളൊക്കെ പേടിക്കണോ? ഇതെന്താ വെള്ളരിക്ക പട്ടണോ? അതൊന്നും അംഗീകരിച്ച് കൊടുക്കരുത്. നമ്മൾ പേടിക്കുന്നത് കണ്ട ആ ഗോമതി ചേച്ചിക്കും ആങ്ങളമാർക്കും വീറ് കൂടും. ആഹാ എന്താ ആൻറ്റി ഇത് പറഞ്ഞു പറഞ്ഞ് അമ്മ ഇവിടുത്തെ ശത്രുവാക്കിയോ? അതിനി എന്തോന്നാക്കാനാ, നമ്മുടെ ശത്രുവിൻ്റെ മിത്രം നമ്മുടെ ശത്രു തന്നെയാ. അങ്കിളെ ബാ അങ്കിളെ, നമുക്കകത്ത് പോകാം എന്ന് മിത്രയും പറയാണ്. ഓ നിങ്ങൾ രണ്ടുപേരും ബാലേട്ടനെ നാണം കെടുത്തി അടങ്ങുമല്ലേ? ഹാ ഹാ എൻ്റെ പിള്ളാരെ, നമ്മുടെ ശത്രുക്കളുടെ മുമ്പിൽ ഒരിക്കലും പേടിച്ചു പോവരുത്. മിത്രേ ബാ നമുക്ക് പോകാം. എൻ്റെ പൊന്നു മോളെ, നീ ഞാൻ പറയുന്നത് കേക്ക്. അപ്പോൾ മീനാക്ഷി മിത്രയും കൂടെ അകത്ത് കയറി പോവാ. എൻ്റെ പൊന്നു ആൻറ്റി, ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട്. എന്നാലും എൻ്റെ ബാലേട്ടാ, ഞാൻ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഹോ ഗോമതി ചേച്ചി ഇങ്ങനെ അവഹേളിച്ച് കളയുന്ന ബാലേട്ടനെയേ. ഷോ. ഇതേ സമയം കൃഷ്ണമംഗലത്തെ ആലോക് രാജശ്രീക്കരികിലേക്ക് വരിക. അമ്മ അപ്പച്ചി എവിടെ? ആ അതെ, ആ മുറിയിലുണ്ട്. ദേ അപ്പച്ചി കാണേണ്ട ചില മനോഹരമായ കാഴ്ചകൾ ഇപ്പോൾ ദേവമംഗലത്ത് നടക്കുന്നുണ്ട്. അപ്പച്ചിക്ക് ആ കാഴ്ചകൾ മിസ്സാകാൻ പാടില്ല. ദാ അമ്മ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിയെ വിളിക്കാനായിട്ട് പോവാണ് ഇവര്. നമ്മുടെ അലോക് രാജശ്രീയും കൂടെ ഒരു ചെറിയ നാടകം കളിക്കുക. എൻ്റെ അലോക നീ ഇപ്പം പറയണ്ടാ എന്ന് രാജശ്രീ. അലോക എന്തിനാ നമ്മൾ അപ്പച്ചിയോട് മറച്ചു വെക്കുന്നത്? ഈ ഒച്ചപ്പാട് കേട്ട് ഗോമതി ചോദിച്ചു, എന്താ കാര്യം, എന്താ കാര്യം എന്ന് ആരെങ്കിലും ഒന്ന് പറ. എൻ്റെ പൊന്നപ്പച്ചി, അപ്പച്ചി ദേവമംഗലത്തിന് ഇറങ്ങാൻ കാത്തിരുന്ന പോലെയാ ചിലരുടെയൊക്കെ പെരുമാറ്റം. രാജശ്രീ, ഇവൻ എന്തായി പറയുന്നത്? അത് എൻ്റെ പൊന്നപ്പച്ചി വലിഞ്ഞു കയറി വന്നവർ ദേവമംഗലത്ത് ഭരണം തുടങ്ങി. ദേവമംഗലത്ത് ഭരണം തുടങ്ങിയെന്നോ? ആര്? എൻ്റെ അപ്പച്ചി വേറെ ആരാ? ശ്രീകല തന്നെ. ശ്രീകലയോ? ആ ദേ ഞാനായിട്ടൊന്നും പറയുന്നില്ല, അപ്പച്ചി നേരിട്ട് കണ്ട് മനസ്സിലാക്കിയാൽ മതി, ചെല്ല. അങ്ങനെ ഗോമതി അന്തം വിട്ട് രാജശ്രീ നോക്കുക. അപ്പൊ രാജശ്രീ അത് ശരിയാണെന്ന് ഇങ്ങനെ തലയാട്ടി കാണിച്ചു. അങ്ങനെ ഗോമതി പുറത്തേക്ക് ഇറങ്ങി വന്ന കാഴ്ച കാണുകയാണ്. ഗോമതിയാണെ അന്തം വിട്ട് ദേഷ്യം കൊണ്ട് ഇങ്ങനെ വിറയ്ക്കുകയാണ്. കാരണം ദേ തൻ്റെ ബാലേട്ടനും ശ്രീകലയും അവിടെ നിന്ന് കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടിക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും. See you again. Thank you.